ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും greenmediavision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. 2026-ൽ പല നക്ഷത്രങ്ങൾക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നക്ഷത്ര ജ്യോതിഷപരവുമായി ബന്ധപ്പെട്ട് എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ജന്മരാശി പ്രകാരമുള്ള പ്രശ്നങ്ങളാണത്. അതുകൊണ്ട് തന്നെ ചില നക്ഷത്രങ്ങൾക്ക് ചില വർഷങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ അവരുടെ നക്ഷത്രത്തിന്റെ ദോഷഭാവങ്ങളൊക്കെ മാറി നല്ലൊരു രാശിയിലേക്കും അല്ലെങ്കിൽ നല്ലൊരു സമയത്തേക്കുമൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിന് പ്രത്യേകമായ ഒരു സമയങ്ങൾ വരുമ്പോൾ അവരുടെ ജീവിത രീതി തന്നെ മാറി മറിയും എന്നുള്ളതാണ്. അങ്ങനെ ചില നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു നക്ഷത്രത്തെക്കുറിച്ച് ഇന്ന് പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക് നല്ല സമയങ്ങൾ വരാൻ അവരുടെ ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്തേ പറ്റൂ. ജന്മന ചില സമയത്ത് ദോഷങ്ങളുമായി ജനിക്കുന്ന ഒരു നക്ഷത്രമാണിത്. ശനി ഇവരുടെ ഒപ്പമുണ്ടാകും. അത് 34 വയസ്സ് വരെയും ചിലർക്ക് 54 വയസ്സ് വരെയുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രം എപ്പോഴും ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകളുടെ ഒരു നക്ഷത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പറയുവാൻ പോകുന്ന നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടെങ്കിൽ കൃത്യമായി ഇത് കേൾക്കുക. അതിനുള്ള പ്രശ്ന പരിഹാരങ്ങളും പ്രതിവിധികളും ഒക്കെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം ഇനിയും അങ്ങോട്ട് നല്ല രീതിയിൽ പോകും. അപ്പോൾ 2026 ഫെബ്രുവരി തുടക്കം മുതൽ നിങ്ങൾക്ക് നല്ല സമയമാണ്. അതോടൊപ്പം മോശമായ അവസ്ഥകൾ മാറ്റിയെടുക്കണം. അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതഗതിയുടെ പ്രത്യേകത പ്രധാനമായും ഇവരുടെ ജീവിതത്തിൽ വരുന്ന അനിശ്ചിതത്വമാണ്. പലവിധ മാറ്റങ്ങളും ഒന്നിനു പുറകെ ഒന്നായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ഇവർക്ക് കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി നേരിടാനും അതിജീവിക്കാനുമുള്ള അസാധാരണ കഴിവുമുണ്ട്. എങ്കിൽ തന്നെയും ചില സമയങ്ങളിൽ ഇവർ അങ്ങ് താഴോട്ട് പോവുകയും ചില കാര്യങ്ങളിൽ ഇവർക്ക് ഒന്നും നടക്കാത്തൊരവസ്ഥയിൽ ദുഃഖഭാരവുമായി നിൽക്കേണ്ടി വരുന്ന ഒരു, അതായത് ടെൻഷൻ കൂടുതലുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഗൗരവഭാവം എപ്പോഴും മുഖത്ത് നിഴലിക്കുന്നവരുമാണ്. ഒരു കാര്യവും നിസ്സാരമായി കാണുകയില്ല. ചെറുതായ ഒരു ബ്ലേഡ് കൊണ്ട് കൈയുടെ തുമ്പൊന്ന് മുറിഞ്ഞാൽ അല്ലെങ്കിൽ സൂചി കൊണ്ടാൽ, കണ്ണിലൊരു പൊടി വീണാൽ അത് അവര് അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അതൊരു വലിയ പ്രശ്നമായി മാറും എന്നുള്ളതാണ് ഈ അനിഴം നക്ഷത്രക്കാരുടെ പ്രത്യേകത. നിർബന്ധ ബുദ്ധി കൂടുതലാണ്. ആരെന്തു പറഞ്ഞാലും അവർക്ക് അതൊരു വിഷയമായി എടുത്ത് അവരോട് കലഹിക്കാൻ ശ്രമിക്കുന്ന ചില അനിഴം നക്ഷത്രക്കാരുമുണ്ട്. ശത്രുക്കളോട് ഒട്ടും ക്ഷമിക്കുകയില്ല. എതിർപ്പുകൾ നേരിടുന്നതിൽ വളരെ കർക്കശത്വം കാണിക്കുകയും ദയയോ വിട്ടുവീഴ്ചയോ കുറവായിരിക്കും. വൈരാഗ്യബുദ്ധി മനസ്സിൽ കൊണ്ട് നടക്കും. ഇഷ്ടക്കേടുള്ളവരോട് പിന്നെ ഒരിക്കലും അടുക്കാൻ ഇവർ ശ്രമിക്കുകയുമില്ല. അടുത്താൽ തന്നെയും മനസ്സിൽ ആ നീരസം എപ്പോഴും ഉണ്ടായിരിക്കും. ഇവർ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. പക്ഷേ അധ്വാന ഫലം അവർക്ക് കുറവാണ്. അനിഴം നക്ഷത്രക്കാർ കലാവിരുദ്ധന്മാരാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ കലാവിരുദ്ധികളാണ്. പക്ഷേ ഇവരുടെ കഴിവിനനുസരിച്ച് ഇവർക്ക് ഒന്നും ലഭിക്കാറില്ല. അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ അവർക്കത് ലഭിക്കുകയുള്ളൂ. പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ആ പ്രവൃത്തിക്കനുസരിച്ച് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുമെങ്കിലും അവരുടെ ദൃഢനിശ്ചയത്തിനനുസരിച്ച് അവർക്കൊന്നും പെട്ടെന്ന് നേടാൻ കഴിയില്ല. അതുപോലെ യാദൃച്ഛിക സംഭവങ്ങളിൽ നിരാശപ്പെടാതെ തുടർന്ന് കർമ്മ നിരതരായി ഇവർ പ്രത്യേകിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. വ്യവസായം, വ്യാപാരം, കൃഷി തുടങ്ങിയ മേഖലകൾ വലിയ ഇഷ്ടമാണ്. കൂടുതൽ പ്രവർത്തിക്കുക എന്ന ഒരു സംഭവമാണ് അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗഹൃദവും സഹകരണവും നേട്ടവും പ്രേമവും എല്ലാം ഉണ്ട്. അനിഴ നക്ഷത്രക്കാരായ പുരുഷന്മാരെ കൂടുതലായും സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അത് അവരോടുള്ള സമീപനവും ഇടപഴകലും ഒക്കെയാണ്. ഒരു പ്രത്യേകമായ രീതിയാണ് അനിഴ നക്ഷത്രക്കാരായ പുരുഷന്മാർക്കുള്ളത്. ഇടയ്ക്കിടയ്ക്ക് സുഹൃത്തുക്കളുമായി ഉടക്കും, സ്വജനങ്ങളിൽ നിന്ന് പ്രയോജനം കുറയും. പലപ്പോഴും നിസ്സഹായരായി ഇരിക്കുന്ന സമയത്ത് പോലും ബന്ധുമിത്രാദികളോ സഹോദരങ്ങളോ ഒന്നും സഹായിക്കാത്തതിൽ വലിയ നിരാശയും ഉണ്ടാകും. നല്ല ഈശ്വരവിശ്വാസമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ വലിയ ഈശ്വരവിശ്വാസിയാണെന്നും കാണിക്കാറുമില്ല. സംസാരത്തിൽ കർക്കശത്വം ഉണ്ടാകുമെങ്കിലും മനസ്സ് പൊതുവെ ശുദ്ധരാണ് ഈ അനിഴ നക്ഷത്രക്കാരുടെ. ആർക്കും ശല്യം ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസം കൂടുതലായിരിക്കും. ഞാൻ അവിടെ എത്തും, എത്തേണ്ടിടത്ത് എത്തും, എനിക്കെല്ലാം നേടണം എന്നുള്ളൊരു ചിന്തയുള്ള അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ 2026 ഫെബ്രുവരി മുതൽ നിങ്ങൾ അങ്ങോട്ട് ശ്രമിച്ചാൽ നിങ്ങളുടെ സമയം തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. പിതൃദോഷങ്ങൾ മാറ്റണം. വസ്തു സംബന്ധമായ ദോഷങ്ങൾ അല്ലെങ്കിൽ കാവുകൾ ഇരിക്കുന്നിടത്താണ് വീടുകളുണ്ടെങ്കിൽ അതിന്റെ രക്ഷയൊക്കെ ചെയ്യണം. ദൂരെ സഞ്ചാരം ചെയ്യാനും അവിടെ താമസിക്കുവാനും അതുപോലെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. പൊതുവേ ഇവർ സഞ്ചാരപ്രിയരാണ്. ദൂരവാസം ഇവരുടെ ജീവിതത്തിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും ഒപ്പം ജീവിക്കുവാൻ അവസരം ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രക്കാർ. മാതാപിതാക്കളുടെ ഇഷ്ടവും സ്നേഹവും കൂടുതൽ ലഭിക്കുമൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതം പൊതുവേ സന്തോഷകരമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതിനെയൊക്കെ ഇവർ തരണം ചെയ്ത് മുന്നോട്ട് പോകും. മനസ്സിനിണങ്ങിയ പങ്കാളിയെ ഇവർക്ക് ലഭിക്കും. നല്ല സ്വഭാവ ഗുണമുള്ള സന്താനങ്ങളും ഉണ്ടാകും. സ്വന്തം പരിശ്രമം കൊണ്ട് ധനം നേടുകയും സുഖജീവിതം നയിക്കുകയും ചെയ്യുന്ന അനിഴ നക്ഷത്രക്കാർക്ക് ഒരു സമയമുണ്ട്. ആ സമയം ആയി വരുന്നവർ 34 വയസ്സ് കഴിഞ്ഞവരും 54 വയസ്സ് കഴിഞ്ഞവർക്കും ഏറ്റവും നല്ലൊരു സമയമാണ്. ആരോഗ്യ വിഷയത്തിൽ കുറച്ച് ശ്രദ്ധക്കുറവൊക്കെ കാണിച്ചിരുന്നവർ അതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് നല്ല നടത്തവും ആരോഗ്യ പരിപാലനമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും കഴിയും. ദിനചര്യയിൽ ചിട്ടയോ ക്രമമോ ഒന്നും ഉണ്ടായെന്ന് വരില്ല ഈ അനിഴ നക്ഷത്രക്കാർക്ക്. ഔഷധ സേവ, പ്രതിജ്ഞാചരിക്കൽ എന്നിവയിൽ ഉത്സാഹക്കുറവ് കാണിക്കും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ശിരോരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങളിൽ എപ്പോഴും അടിപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് ഇനി അങ്ങോട്ട് ഒരു നല്ല സമയമാണ്. രോഗങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാകും. ബാല്യകാലത്ത് ആസ്മ പോലെയുള്ള രോഗങ്ങൾക്ക് സാധ്യതയുള്ളവരും ഉണ്ട്. ആദ്യ 10 വർഷം ശനിദശാ കാലമാണ്. 10 മുതൽ 27 വരെ ബുധൻ. ഈ കാലത്ത് മെച്ചമായ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ ഫലങ്ങളൊക്കെ ലഭിച്ചിരുന്നവർ 27 മുതൽ 34 വരെ കേതുർ ഒരാകാലം ഈ കാലത്ത് പെട്ടെന്നുള്ള രോഗപീഠ, മുറിവ്, ചതവുകൾ, അപകടങ്ങൾ എന്നിവയ്ക്ക് സാഹചര്യങ്ങളൊക്കെ വന്നു ചേർന്നവരുണ്ട്. അതുപോലെ 34 മുതൽ 54 വരെ ശുക്രദശ, ഇത് ജീവിതത്തിലെ നല്ല കാലമായിരിക്കും. 54-ന് ശേഷം അനിഴം നക്ഷത്രക്കാർക്ക് ഗുണകരമായ സമയമാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഏത് രീതിയിലും പണം ലഭിക്കുവാനും അവരുടെ പ്രവൃത്തികൾക്ക് നല്ല വരുമാനം ലഭിക്കുവാനും ചെയ്ത പ്രവൃത്തികളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനും പറ്റിയ സമയമാണ്. അനിഴം നക്ഷത്രക്കാരുടെ സാമാന്യ ഫലങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കാൻ പോകുന്നൊരു സമയമാണ്. അതുപോലെ ഗ്രഹനിലയുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഫലങ്ങളിലൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാകും. അപ്പോൾ അനിഴം നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. അതുപോലെ ശനിക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തണം. ഗണപതിക്ക് നാരങ്ങാ വിളക്ക് കത്തിക്കുക. അതുപോലെ ശ്രീരാമ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ദേവീ ക്ഷേത്രങ്ങളിലുമൊക്കെ പോയി തൊഴുത് അത്യാവശ്യം പൂജകളും കർമ്മങ്ങളുമൊക്കെ നടത്തുക, നാമം ജപിക്കുക. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കൂടി കുറച്ച് അങ്ങോട്ട് ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം നല്ല ഒരു അർത്ഥതലത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അനിഴ നക്ഷത്രക്കാരുടെ ദോഷ സമയം മാറി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശനിദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ മാറ്റിയെടുക്കണം. ഏറെ നാളായി സ്വപ്നം കണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരുന്നവർക്കും നല്ല സമയമാണ്. ജോലി ലഭിക്കാതിരുന്നവർക്ക് ജോലിക്കുള്ള അനുകൂലമായ സമയം വന്നു ചേരും. വിദേശവാസ യോഗമുള്ള നക്ഷത്രമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. ശരിക്കും ഈ 54 വയസ്സ് കഴിഞ്ഞവരുടെ ശുക്രദശ തന്നെയാണ്. കാരണം നിങ്ങൾ കുറച്ചൊക്കെ ദൈവത്തിനോട് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ, ദൈവപൂജകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ, മന്ത്രോച്ചാരണങ്ങളൊക്കെ പുലർകാലത്തിൽ ജപിക്കുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ദോഷഫലങ്ങളൊക്കെ മാറ്റി നല്ല സമയം വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ദൈവത്തിനുമായി അടുത്ത് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് നല്ലതേ വരൂ എന്നാണ് പറയുന്നത്. അനിഴം നക്ഷത്രത്തിന് നല്ലൊരു സമയമാണ്. ഇനിയും കൂടുതലായി അനിഴം നക്ഷത്രത്തിന്റെ വിശേഷങ്ങൾ പിന്നാലെ അടുത്ത ഒരു പങ്ക്തിയിൽ നിങ്ങൾക്കുമായി പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നക്ഷത്ര ജ്യോതിഷഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രശ്നപരിഹാരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക.